നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. KOTTAYAM പാലായിൽ ആർ വി ജംഗ്ഷന് സമീപം പാലാ രൂപത വക സ്ഥലത്ത് കൃഷിയിടത്തിൽ നിന്ന് വിഗ്രഹങ്ങൾ കണ്ടെടുത്തു. ഭൂമിയിൽ അഷ്ടമംഗല ദേവപ്രശ്നത്തിന് തുടക്കമായി. ഇതേ തുടർന്ന് മൂന്ന് മാസം മുൻപ് ഫെബ്രുവരി ഏഴിനാണ് കൃഷി ആവശ്യത്തിനായി ജെ സി ബി മണ്ണിളക്കുന്നതിനിടയിൽ വിഗ്രഹങ്ങൾ കിട്ടിയത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അഷ്ടമംഗല ദേവപ്രശ്നത്തിന് തുടക്കമായിരിക്കുന്നത്. ശിവലിംഗവും പാർവതീ ദേവിയുടെ വിഗ്രഹവുമാണ് അന്ന് ഇവിടെ നിന്നും കണ്ടെത്തിയത്. തണ്ടളത്ത് ക്ഷേത്രം എന്ന പേരിൽ ഇവിടെ ക്ഷേത്ര സങ്കേതത്തിൽ തണ്ടളത്ത് തേവരെയും ദുർഗാദേവിയെയും ആരാധിച്ചിരുന്നു. നൂറ് വർഷം മുമ്പ് വരെ ഈ തറയും തറയ്ക്ക് മുകളിൽ ശിവലിംഗവും ഈ മൂലസ്ഥാനത്ത് ഉണ്ടായിരുന്നതായി പഴമക്കാർ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കൃഷിക്കായി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്തപ്പോൾ തേവരുടെ വിഗ്രഹം എന്ന് കരുതുന്ന ശിവലിംഗവും മറ്റ് ക്ഷേത്രാവശിഷ്ടങ്ങളും മണ്ണിനടിയിൽ നിന്ന് ഉയർന്നു വന്നു. ഇതേ തുടർന്ന് പാലാ രൂപതയുമായി വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം ഭാരവാഹികൾ നടത്തിയ ചർച്ചയിൽ ഹൈന്ദവ സംസ്കാരം അനുസരിച്ചുള്ള ചടങ്ങുകൾ നടത്തുവാൻ സംയുക്തമായി തീരുമാനിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നു മുതൽ മൂന്ന് ദിവസത്തെ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തുന്നത്. വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം തന്ത്രി തൃപ്പൂണിത്തുറ പെരുമ്പള്ളി ആഴത്തുമന ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്തിൽ കേരളത്തിലെ അതിപ്രശസ്തരായ ജ്യോതിഷ പണ്ഡിതരുടെ നേതൃത്വത്തിലാണ് അഷ്ടമംഗല ദേവപ്രശ്നം നടത്തപ്പെടുന്നത്. കോഴിക്കോട് മുല്ലപ്പള്ളി ബ്രഹ്മശ്രീ നാരായണ നമ്പൂതിരിയാണ് മുഖ്യ ദൈവജ്ഞൻ. വടകര ചോറോട് ശ്രീനാഥ് പണിക്കർ, കണ്ണൂർ ഇടയ്ക്കാട്ട് ദേവിദാസൻ എന്നിവർ സഹ ദൈവ സഹദൈവജ്ഞരാണ്. ദേവപ്രശ്നത്തിന്റെ രാശിപൂജ തണ്ടളത്ത് ഭൂമിയിൽ വെച്ചും തുടർന്നുള്ള പ്രശ്നചിന്തകൾ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിലെ നടപ്പന്തലിൽ വെച്ചും നടക്കും. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കാണാം.
ഈ സാധനങ്ങൾ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് നേരം എനിക്ക് പണിയുണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ മോളോട് കയ്യിലുള്ളത് വെച്ചോളാൻ പറയും. ഞാൻ പറഞ്ഞതിന് ശേഷം നമ്മൾ എണ്ണിയ പന്ത്രണ്ട് കല്ലുണ്ടല്ലോ,
അല്ല, ഇതിന്റെ അടുത്തേക്ക് പോവാം.
അടുത്തേക്ക് എവിടേക്ക് വേണമെങ്കിൽ പോയി ഏത് കല്ലിൽ വേണമെങ്കിൽ പോവാം. സാവധാനത്തിൽ വെച്ചിട്ട് കയ്യിലുള്ളതൊക്കെ തട്ടി അതിലാക്കണം.
ഇതവിടെ തന്നെ വന്നത്.
ഇത് വാങ്ങിക്കോ, തട്ടി കൊടുത്തു വാങ്ങിക്കോ.
അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
ഞാൻ പറഞ്ഞു ഉടനെ വെച്ചാൽ മതി, മഞ്ഞൾക്കുള്ള നല്ലൊരു സമ്മാനം തരും. ഞാൻ പറഞ്ഞിരിക്കുകയാണ്. ഇത് വേണ്ട വേണ്ട വേണ്ട.
ആ, തട്ട്, ആ, അതട്ട് ചെറിയ.
ആ വിളക്ക് അവിടെ വെക്കാം.
ശ്രീ മഹാഗണപതിയെ.
വെള്ളം കൊടുത്തു. ഇനിയിപ്പോൾ ചന്ദനം കുറിയിടാൻ കൊടുക്കാം.
പൂ
അപ്പോൾ പൂവും കൂടി ഒന്നിച്ച് തരാം. ചന്ദനം പൂ ഇത് മോള്
ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും സത്യമായിട്ട് തെളിയിച്ചതിന് ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് ഭാവി നല്ലത് ശ്രേയസ്സുണ്ടാക്കി തരണം എല്ലാവരും പ്രാർത്ഥിക്കും.
ചന്ദനം കൊണ്ട് കുറിയിടാം.
പൂ.